വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള കോളേജിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. എന്നും ശിവേട്ടൻ കൊണ്ടാക്കാമെന്നും വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞെങ്കിലും നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഡ്രൈവ് ചെയ്യേണ്ടതുകൊണ്ട് ബസ്സിൽ പോയിക്കോളാമെന്ന് ഞാൻ പറഞ്ഞു. എങ്കിലും ഫസ്റ്റ് ഡേ ശിവേട്ടൻ തന്നെ കോളേജിലെത്തിച്ചു. അതേ മേഡം, ആ താലി പുറത്തു തന്നെ കിടന്നോട്ടെ. ഓ, എന്നെ ആരെങ്കിലും ലൈൻ അടിക്കുമെന്ന പേടിയുണ്ടല്ലേ? മുഖം കണ്ട ആരും വരില്ല, എങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ. ഓ, കോളേജിലുള്ളവർക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്നവരെ മതിയെന്നാ തോന്നുന്നത്. ഡി ഡി മതി, എനിക്കിട്ട് വെച്ചത്. പോയി നല്ലതുപോലെ പഠിക്കാൻ നോക്ക്. ഉം, ശരി സർ. വൈകിട്ട് ഇറങ്ങുന്ന ഉടനെ തന്നെ എന്നെ വിളിക്കണം. നേരത്തെ ഫ്രീ ആകുവാണെങ്കിൽ ഞാൻ ദേ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഗിരിയെ വിളിക്കണം. പിന്നെ സച്ചിയുടെയും സിദ്ധുവളിൻ്റെയും നമ്പർ കയ്യിലുണ്ടല്ലോ. കൊച്ചു കുട്ടികളെ ഒറ്റയ്ക്ക് വിടുമ്പോൾ വീട്ടുകാർക്കുണ്ടാകുന്ന വേവലാതി പോലെയാണ് ശിവേട്ടൻ ഓരോന്നും പറഞ്ഞു പഠിപ്പിക്കുന്നത്. ചിരി അടക്കി പിടിച്ച് ഞാനിരിക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് ദേഷ്യം വന്നെന്ന് തോന്നുന്നു. എല്ലാവരുടെയും നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പേടിക്കാതെ മോൻ പോകാൻ നോക്ക്. ഇപ്പോഴത്തെ കാലമാണ്, അതുകൊണ്ട് പറഞ്ഞതാ. ശരി, നീ ക്ലാസ്സിലേക്ക് പോയിക്കോ. അതെ. ഉം, പറ. ഓഫീസിൽ പോകുന്നതിന് മുമ്പ് കിട്ടാറുള്ളത് കിട്ടിയില്ല. നിനക്കത് വീട്ടിൽ വെച്ച് പറഞ്ഞുകൂടായിരുന്നോ? ഇങ്ങോട്ട് വരുന്ന തിരക്കിൽ ഞാനതങ്ങ് മറന്നു. ഓ, മറക്കും. ചുണ്ടു കൂർപ്പിച്ച് ഡോറ് തുറക്കാൻ തിരിഞ്ഞപ്പോഴേക്കും ശിവേട്ടൻ എന്നെ തിരിച്ചു നിർത്തി ചുംബിച്ചിരുന്നു. ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. ഭാഗ്യം കാറിലായതുകൊണ്ട് ആരും കണ്ടില്ല. ഒരു നാണവും ഇല്ലാത്ത മനുഷ്യൻ. എൻ്റെ പെണ്ണൊരു ആഗ്രഹം പറയുമ്പോൾ അത് സാധിച്ചു തരണ്ടേ? പതിവ് കള്ളച്ചിരി ചിരിച്ച് മീശ പിരിക്കുന്നത് കണ്ടതും ഞാൻ കാറിൽ നിന്നിറങ്ങി. ഇനിയും അതിനകത്തിരുന്നാലേ ശരിയാകില്ല. ടാറ്റ പറഞ്ഞ് ശിവേട്ടൻ പോയി. ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ച് ഞാൻ ക്ലാസ്സിൽ കയറിയിരുന്നു. ആ ക്ലാസ്സിൽ കല്യാണം കഴിഞ്ഞ ഒരേ ഒരാൾ ഞാനാണെന്ന് തോന്നുന്നു. അടുത്തിരിക്കുന്ന കുട്ടിയെ മാത്രം പരിചയപ്പെട്ടു. നിഹില, ഒരു മിണ്ടാപ്പൂച്ച ഉമ്മച്ചിക്കുട്ടി. അതുകൊണ്ട് ഞാൻ എൻ്റെ വാഴയാടിത്തരം മുഴുവൻ പുറത്തെടുത്തു. പുഞ്ചിരിയോടെ അവൾ അതെല്ലാം കേട്ടിരുന്നു. പൊട്ടിച്ചിരിക്കാൻ തോന്നുമ്പോൾ വാപ്പൊത്തി ശബ്ദം പുറത്ത് കേൾക്കാതെ അവൾ ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം യാഥാസ്ഥിക കുടുംബത്തിൽ പിറന്നവളാണ്. മുഖം കണ്ടാൽ തന്നെ അറിയാം പാവം കുട്ടി. ഗൗരി മാരീഡാണോ? ഈ താലി കണ്ടിട്ടും തനിക്കത് മനസ്സിലായില്ലേ? അതല്ല, എനിക്കൊരു ഡൗട്ട് തോന്നി. സാധാരണ ഞങ്ങളുടെ കൂട്ടത്തിലാണ് ഇത്ര ചെറുപ്പത്തിലെ കെട്ടിക്കുന്നത്. എനിക്ക് ഡിഗ്രിക്ക് നല്ല മാർക്കുണ്ടായിരുന്നത് കൊണ്ടും ഉപ്പച്ചിയുടെ ചെല്ലക്കുട്ടി ആയതുകൊണ്ടും എന്നെ എൻ്റെ ഇഷ്ടത്തിന് വിട്ടു. ഇത്ര നേരത്തെ കല്യാണം കഴിച്ചത് കൊണ്ട് നല്ല വിഷമം കാണുമല്ലേ? എന്നെ കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നിയോ? ഞാൻ കെട്ടിയത് കിളവനെ ഒന്നും അല്ലടി. എൻ്റെ കെട്ടിയോന് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. അയ്യോ, അങ്ങനെയല്ല, ഉത്തരവാദിത്തം കൂടിയില്ലേ? പെണ്ണിന് സംശയത്തിന്റെ പുറത്ത് സംശയങ്ങളാണ്.
ഒടുവിൽ ശിവേട്ടനെക്കുറിച്ചും മുത്തശ്ശിയെക്കുറിച്ചും ആ വീടിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞ പെണ്ണിന് എന്നോട് വല്ലാത്തൊരു മതിപ്പ്. കുറ്റം പറയാൻ പറ്റില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും വാത്സല്യമറിഞ്ഞ് വളർന്ന എനിക്ക് കല്യാണശേഷം സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മുത്തശ്ശിയെയും കൂട്ടുകാരിയെ പോലൊരു നാത്തൂനെയും എല്ലാത്തിലുപരി എൻ്റെ കുറുമ്പുകൾക്ക് കൂട്ടുനിന്ന എന്നെ പ്രണയിക്കുന്ന എൻ്റെ ശിവേട്ടനെയും കിട്ടി. ഏതൊരു പെൺകുട്ടിയുടെയും സ്വപ്നം ഇത് തന്നെയാണ്, ഇങ്ങനെയൊരു ജീവിതം. കത്തിവെപ്പിന് വിരാമമായത് ബെല്ലടിച്ചപ്പോഴാണ്. ഫസ്റ്റ് പീരീഡ് സ്വയം പരിചയപ്പെടുത്തലും കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുമൊക്കെ ആയിട്ട് പോയി. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ് എടുത്തത് ഒരു സാറായിരുന്നു, സുധീഷ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായം കാണും. എങ്കിലും കാണാൻ സുന്ദരൻ, സുമുഖൻ, അവിവാഹിതൻ. അതുകൊണ്ടാണോ എന്തോ പുള്ളി കൂടുതലും പെൺകുട്ടികളെ നോക്കിയാണ് പഠിപ്പിക്കുന്നത്. എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നി. നിഹിലയോട് പറഞ്ഞപ്പോൾ ഞാനെന്തോ അപരാധം പറഞ്ഞതുപോലെ അവൾ എന്നെ ഒരു നോട്ടം. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ, അങ്ങനെയായാൽ നല്ലത്. വൈകിട്ട് എന്നെയും കാത്ത് ശിവേട്ടൻ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ഓഫീസിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് വേണ്ടി ആള് നേരത്തെ ഇറങ്ങിയതാണെന്ന് മനസ്സിലായി. ഈ സ്നേഹമൊക്കെ ഉള്ളിലൊതുക്കി എങ്ങനെ നടന്നു എന്നത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. വീടെത്തുന്നതിന് മുൻപ് തന്നെ കോളേജിലെ വിശേഷങ്ങൾ മുഴുവൻ ഞാൻ പറഞ്ഞു. ഇടയ്ക്ക് സാറിന്റെ കാര്യം പറഞ്ഞപ്പോൾ മാത്രം വണ്ടിയൊന്ന് സ്ലോ ആയി. അതുകൊണ്ട് തന്നെ ഞാൻ സാറിനെ കുറിച്ച് പൊക്കി പറയാൻ തുടങ്ങി. ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച ബൈക്കുകാരനെ തെറി വിളിക്കുന്നത് കേട്ടപ്പോൾ മനസ്സിലായി എൻ്റെ വർണ്ണന ആൾക്ക് നന്നായി കൊള്ളുന്നുണ്ടെന്ന്. ഇനിയും പറഞ്ഞുകൊണ്ടിരുന്ന ചിലപ്പോൾ അടുത്തത് എനിക്ക് നേരിട്ട് കിട്ടുമെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ സംസാരം നിർത്തി ശിവേട്ടന്റെ തോളിലേക്ക് ചാഞ്ഞു. അപ്പോഴേക്കും ആ ദുഷ്ടൻ തോള് വെട്ടിച്ചു. മുഖത്തേക്ക് നോക്കിയപ്പോൾ കൊച്ചു പിള്ളേർ പിണങ്ങിയിരിക്കുന്നത് പോലെയാണ് തോന്നിയത്. എങ്കിൽ ഞാനും ജാടയിടാൻ തന്നെ തീരുമാനിച്ചു. മിണ്ടാതെ ഞാനും ഇരുന്നു. വീട്ടിലെത്തി മുത്തശ്ശിയോട് വിശേഷങ്ങൾ പറയുമ്പോഴും ഏട്ടനെ ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോഴും എൻ്റെ ശ്രദ്ധ മുഴുവനും ശിവേട്ടനിലായിരുന്നു. ഇപ്പോഴും മുഖം വീർപ്പിച്ച് തന്നെ വെച്ചേക്കുവാ. എൻ്റെ കണ്ണ കുറച്ച് കഷ്ടപ്പെട്ട കലിപ്പൻ സ്വഭാവം ഒന്ന് മാറ്റിയെടുത്തത്. ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ അതില്ലാതാക്കിയോ? എന്തായാലും പിണക്കം മാറ്റിയേ പറ്റൂ. ശിവേട്ടാ. ഇല്ല, ഒന്ന് നോക്കുന്നത് പോലും ഇല്ല. അടുത്തിരുന്ന് തോണ്ടി വിളിക്കാൻ തുടങ്ങിയതും ചെറിയൊരു നോട്ടം. അങ്ങനെ എന്നെ നോക്കി പേടിപ്പിക്കണ്ട. ദേ ശിവേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അതിനെനിക്കെന്താ നിനക്ക് ദേഷ്യം വന്നാല്? ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ ഞാനിനി മിണ്ടാൻ വരില്ല. വേണ്ട, വരണ്ട. എന്താ ചെക്ക ഇങ്ങനെ? കാര്യം പറ. നിനക്കറിയില്ലേ കാര്യം എന്താണെന്ന്? സാറിനെ കുറിച്ച് പറഞ്ഞതാണോ? സാറല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവളുടെ ഒരു സാറ്. എൻ്റെ ശിവേട്ടാ, ഈ ദേഷ്യം കാണാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഇപ്പോൾ ദേഷ്യം കണ്ടല്ലോ, ഇനി മേലെ പറഞ്ഞേക്കരുത്. ഇല്ല, പറയില്ല.
എന്നാലും ആൺപിള്ളേർക്ക് ഇത്ര പൊസസീവ്നെസ് ഉണ്ടാവുമോ? ഉണ്ടാവുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എൻ്റെ പെണ്ണ് അങ്ങനെ കണ്ട ആണുങ്ങളെ കുറിച്ച് പുകഴ്ത്തി പറയണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഓ ഉത്തരവ് സാർ, ഇനി പറയില്ല. ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഒരുവിധം എല്ലാവരുമായിട്ടും കമ്പനിയായി ഞാൻ. ക്ലാസ്സിലെ ആൺപിള്ളേർക്കൊന്നും തന്നെ ആ സുധീഷ് സാറിനെ ഇഷ്ടമായിരുന്നില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, സ്വന്തം ക്ലാസ്സിലെ പെൺകുട്ടികളോട് അടുപ്പം കാണിക്കുന്ന സാറന്മാരെ ഒരു ആൺപിള്ളേർക്കും ഇഷ്ടമാവില്ല. നല്ലതുപോലെ പഠിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ആരും കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല. ഞാൻ മാരീഡ് ആയതുകൊണ്ടെന്ന് തോന്നുന്നു എന്നോട് സാറ് എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഗേൾസിന് മാത്രമായിട്ടുള്ള സാറിൻ്റെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനെ കുറിച്ചൊക്കെ ഞാൻ കുറ്റം പറയുമ്പോൾ നിഹില എന്നെ വഴക്ക് പറയും. സാർ അവളെ പിടിച്ചു നിർത്തി സംസാരിക്കുന്നത് വരെ മാത്രം. എൻ്റെ അടുത്തിരുന്ന് അവളെ മാറ്റി നിർത്തി വീട്ടുവിശേഷങ്ങൾ തിരക്കലും അങ്ങേരുടെ ചൂഴ്ന്നു നോട്ടവും കണ്ടപ്പോൾ ദേഷ്യം അരിച്ചു കയറിയെങ്കിലും എല്ലാത്തിനും മുഖം കുനിച്ച് അവൾ മറുപടി പറയുന്നത് കണ്ടപ്പോൾ ഞാൻ ഇടപെടേണ്ട കാര്യമില്ലെന്ന് തോന്നി. എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കേണ്ടതിനു പകരം അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്ന ചുറ്റുപാടിൽ വളർന്ന അവളിൽ നിന്നും ഇതിൽ കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തിരികെ വന്ന അവളെ എന്നാലാകും വിധം ഞാൻ ഉപദേശിക്കാൻ ശ്രമിച്ചു. എല്ലാം അസ്ഥാനത്തായെങ്കിലും അവളിൽ നിന്ന് ഗുരു ദൈവം വചനം ഇനി കേൾക്കേണ്ടി വരില്ലെന്ന് മനസ്സിലായി. പിറ്റേന്ന് വൈകിട്ട് ശിവേട്ടൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ലൈബ്രറിയിൽ ഇരുന്നു. തിരികെ പോകുന്ന വഴി എൻ്റെ വീട്ടിൽ കയറണമെന്നും വൈകുന്നേരമായതുകൊണ്ട് ലൈബ്രറിയിൽ കുട്ടികൾ അധികമില്ല. അപ്പോഴാണ് സുധീഷ് സാർ കയറി വരുന്നത് ഞാൻ കണ്ടത്. എന്നോട് അധികം അടുക്കാൻ വരില്ലെന്ന് എൻ്റെ വിശ്വാസം തെറ്റിച്ചുകൊണ്ട് അങ്ങേരെൻ്റെ അടുത്ത് വന്നിരുന്നു. എഴുന്നേറ്റ് പോയാലോ എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അയാൾ സംസാരിച്ചു തുടങ്ങി. ഗൗരി എന്നല്ലേ പേര്? അതെ സർ. കൂട്ടുകാരിയില്ലേ? അവൾ നേരത്തെ പോയി. പിന്നെ താനെന്താ ഇവിടെ ഇരിക്കുന്നത്? നേരം വൈകുന്നുണ്ട്. അത് സാരമില്ല, ഏട്ടൻ വിളിക്കാൻ വരും. ഏട്ടനെന്ന് പറയുമ്പോൾ ബ്രദർ ആകുമല്ലേ? അല്ല സർ, ഹസ്ബൻഡാണ്. വാട്ട്? ഗൗരിയുടെ കല്യാണം കഴിഞ്ഞതാണോ? Oh my god, you are so young. അയ്യോ എന്താ അഭിനയം, ഉടായ്പുമായിട്ട് ഇറങ്ങിയേക്കുവാ, അതും ഈ ഗൗരിയുടെ അടുത്ത്. ഹും, ഞാൻ വിട്ടുതരില്ല സാറേ. യങ് ആയിരിക്കുമ്പോൾ ആണല്ലോ സർ നമ്മൾ വിവാഹം കഴിക്കേണ്ടത്, അല്ലാതെ മൂക്കിൽ പല്ല് വരുമ്പോഴല്ലല്ലോ. എൻ്റെ മറുപടി അയാൾക്കിട്ട് നന്നായും കൊണ്ടെന്ന് ആ അവിഞ്ഞ ചിരി കണ്ടപ്പോൾ മനസ്സിലായി. എങ്കിലും ഇപ്പോഴേ ഒരു വൈഫാവുക എന്നൊക്കെ പറഞ്ഞാ അതോർത്ത് സാർ ടെൻഷനാകേണ്ട. യങ്ങായ എനിക്ക് പെർഫെക്റ്റ് മാച്ചായ ആളെ തന്നെയാണ് കിട്ടിയത്, അല്ലാതെ ഏജ് ഓവറായ ആളെ കെട്ടി ജീവിതം കോഞ്ഞാട്ട ആക്കിയിട്ടില്ല. ഓക്കെ ഓക്കെ, ഗൗരിയുടെ നമ്പർ ഒന്ന് തരുമോ? പിന്നെന്ത് സർ, ഡയൽ ചെയ്തോളൂ. വിശ്വാസം വരാതെ അയാൾ എന്നെ നോക്കി വെളുക്കെ ചിരിച്ചു. തിരിച്ച് ഞാനൊരു ചിരി പാസാക്കി നമ്പറും കൊടുത്തിറങ്ങി. കൂടെ അയാളും പ്രതീക്ഷിച്ചതുപോലെ ശിവേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അടുത്തേക്ക് ചെന്നതും ശിവേട്ടനൊരു കോള് വന്നു. ചിരി അടക്കി പിടിച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഫോണും ചെവിയിൽ പിടിച്ച് സുധീർ സാർ നിൽക്കുന്നു.
സോറി സർ, ഞാൻ തന്നത് ഏട്ടൻ്റെ നമ്പറാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിൽ വിളിച്ചാൽ മതി. ഏട്ടൻ എന്നെ അറിയിച്ചോളൂ. Okay sir. നാണക്കേടും ദേഷ്യവുമൊക്കെ എനിക്ക് ആ മുഖത്ത് കാണാൻ കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ആ ഭാവങ്ങളൊക്കെ മാറ്റി ആള് എനിക്ക് നേരെ ഒരു പുഞ്ചിരി നൽകി തിരികെ നടന്നുപോയി. അതിൻ്റെ കാരണം അന്വേഷിച്ച് എനിക്ക് അധിക തലപുകയ്ക്കേണ്ടി വന്നില്ല. തൊട്ടടുത്ത് തന്നെ അതിനുള്ള ഉത്തരവുണ്ടായിരുന്നു. എന്റെ കലിപ്പൻ ദേ അങ്ങേരെ കടിച്ചു തിന്നാനുള്ള ദേഷ്യത്തിൽ കൂർപ്പിച്ചു നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് സാറ് പേടിച്ചു പോയതെന്ന് തോന്നുന്നു.